ഫെബ്രുവരി ഒന്ന് മുതൽ വയനാട്ടിലെ സ്വകാര്യ ബസ്സുകളിൽ അംഗീകൃത പാസില്ലാതെ യാത്ര അനുവദിക്കില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി. അസോസിയേഷന്റെ തിരിച്ചറിയൽ കാർഡ്, അർഹതയുള്ള അംഗപരിമിതർക്കുള്ള തിരിച്ചറിയൽ കാർഡ് എന്നിവ കണ്ടക്ടറെ കാണിച്ച് ബോധ്യപ്പെടുത്താവുന്നതാണ്. മറ്റ് സംഘടനകൾ നൽകുന്ന യാത്രാ പാസുകൾ അസോസിയേഷന്റെ കീഴിലുള്ള ബസ്സുകളിൽ സ്വീകരിക്കില്ലെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സ്കൂൾ വിദ്യാർത്ഥികൾക്കും സർക്കാർ അംഗീകൃത കോളേജുകളിലെ വിദ്യാർത്ഥികൾക്കും അർഹമായ ഇളവാണ് ബസ്സുകളിൽ ഇപ്പോൾ നൽകുന്നത്. ഇതിനു പുറമെ ഏതു സ്ഥാപനത്തിൽ പഠിക്കുന്നവർക്കും ടിക്കറ്റ് നിരക്കിൽ പകുതി ഇളവ് നൽകുന്നുണ്ട്. എന്നാൽ അർഹതയില്ലാത്തവർ വ്യാപകമായി സൗജന്യയാത്ര നടത്തുന്നുവെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് സൗജന്യയാത്ര കർശനമായി നിയന്ത്രിക്കാൻ സംഘടന തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ ബത്തേരിയിൽ പറഞ്ഞു.
കാർഡുകൾ എന്ന് പറഞ്ഞാൽ അവരവരുടെ സംഘടനയുടെ കാർഡുകൾ കൊടുത്ത് ബസ്സുകളിൽ വന്ന് ജീവനക്കാരുമായിട്ട് പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയും ജീവനക്കാർ അത് സ്വീകരിക്കാത്ത പക്ഷം അപമാനിച്ചു എന്ന് പറഞ്ഞ് പിന്നെ ആർ ടി ഒ, പോലീസ് അധികാരികൾ എന്നിവർക്ക് പരാതി നൽകുകയും അത് ജീവനക്കാർക്ക് എതിരെ നിയമ നടപടികൾ എടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എല്ലാവിധ സൗജന്യ യാത്രയും നിയന്ത്രിക്കുവാനും അതുപോലെ തന്നെ ആർ ടി ഒ നൽകുന്ന ഒറിജിനൽ പാസും അതുപോലെ തന്നെ സംഘടന നൽകുന്ന തിരിച്ചറിയൽ കാർഡും ജീവനക്കാർക്കാണെങ്കിൽ ആണെങ്കിലും ഉടമകൾക്കാണെങ്കിലും പ്രസ് ഉം, പിന്നെ പ്രസ്സുകൾക്കാണെങ്കിലും എല്ലാം നമ്മൾ തിരിച്ചറിയൽ കാർഡുകൾ കൊടുത്തിട്ടുണ്ട്.
വയനാട്ടിലെ സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള യുവതികൾക്ക് ജോലി ഉറപ്പാക്കുന്നതിന് സംഘടന പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് ജില്ലാ ഓഫീസിൽ അപേക്ഷ നൽകാം. തൊഴിൽ രഹിതർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താനാകും. ലൈസൻസ് എടുക്കുന്നതിനും തൊഴിൽ പരിശീലിക്കുന്നതിനും വേണ്ട സഹായം സംഘടന ഉറപ്പാക്കും. അസോസിയേഷൻ ബസ്സുകളിലേക്ക് പരിചയസമ്പന്നരായ ചെക്കിംഗ് ഇൻസ്പെക്ടർമാരെ നിയമിക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്നും താൽപ്പര്യമുള്ളവർ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ president T K Haridas, treasurer C A Mathew എന്നിവർ പങ്കെടുത്തു. മലനാട് ന്യൂസ്, ബത്തേരി.